ഓം നമോ നാരായണായ. നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം എട്ട്, നൈമിത്തിക പ്രളയവും നാഭീകമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. കഴിഞ്ഞ ദശകത്തിൽ വർണ്ണിച്ചിട്ടുള്ള ഹിരണ്യഗർഭൻ അഥവാ സ്വയംഭൂവായ ആ ബ്രഹ്മാവ് എന്തു ചെയ്തു എന്ന് വിവരിക്കുകയാണ് ഈ ഒരു ദശകത്തില്. അതായത് കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ കണ്ടിരുന്നു സ്വയംഭൂവായ ബ്രഹ്മാവ് ആവിർഭവിച്ചതും മുൻ മുന്നത്തെ കൽപ്പത്തിലേതുപോലെ സൃഷ്ടികർമ്മം എങ്ങനെ നടത്തണമെന്നറിയാതെ ഭഗവാനെ തപസ് ചെയ്തതും ഭഗവാൻ പ്രസാദിച്ച് മുൻ കൽ കൽപ്പത്തിലെ കുറിച്ചുള്ള ആ സൃഷ്ടികർമ്മം എങ്ങനെ നടത്തണമെന്നുള്ള സ്മരണ ഭഗവാൻ അനുഗ്രഹമായി നൽകിയതും ഒക്കെ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ കണ്ടിരുന്നു. ആ ബ്രഹ്മദേവൻ പിന്നീട് എങ്ങനെയാണ് ഈ കർമ്മം നിർവഹിച്ചത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹ്യാദിമേ ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യവേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാ. പ്രാകൃത പ്രക്ഷയാന്തേ ഏവം താവത് പ്രാകൃത പ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹി ആദിമേ ലബ്ധജന്മാ ബ്രഹ്മ ഭൂയഃ ത്വത്ത ഏവാപ്യ വേദാൻ ഏവ അപ്യ ആപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാം. അർത്ഥം, പ്രാകൃത പ്രക്ഷയാന്തേ അതായത് മഹാപ്രളയത്തിന്റെ അവസാനത്തിൽ, ആദിമേഹി ബ്രഹ്മേ കൽപ്പേ ആദ്യമായുണ്ടായ ബ്രാഹ്മകൽപ്പത്തിൽ, മഹാപ്രളയത്തിന്റെ നൈമിത്തിക പ്രളയത്തിന്റെ അവസാനം പുതുതായുണ്ടാകുന്ന ഒരു ബ്രാഹ്മകൽപ്പത്തിൽ, ഏവം താവത് ലബ്ധജന്മാ ബ്രഹ്മ, ഏവം താവത് ഇപ്രകാരം ജന്മം ലഭിച്ച ആ ഭഗവാനിൽ നിന്ന് തന്നെ ജന്മം ലഭിച്ച ബ്രഹ്മ, ആ ബ്രഹ്മാവ് ഭൂയഹ വീണ്ടും ത്വത്ത ഏവ ഭഗവാനെ അങ്ങയിൽ നിന്നു തന്നെ വേദാൻ ആപ്യ വേദങ്ങളെ സ്വീകരിച്ചിട്ട് വേദങ്ങളെ ലഭിച്ചിട്ട് പൂർവകൽപ്പോപമാനാം മുന്നത്തെ കൽപ്പത്തിലേതുപോലെയുള്ള സൃഷ്ടി ചക്രേ സൃഷ്ടിയെ ചെയ്തു എന്ന്, സൃഷ്ടികർമ്മം ചെയ്തു എന്ന്. അപ്പൊ മഹാപ്രളയം നൈമിത്തിക പ്രളയത്തിന്റെ അവസാനമാകുമ്പോൾ ഒരു പുതിയ കൽപ്പം ആവിർഭവിക്കുന്നു. ബ്രഹ്മാവ് ആവിർഭവിക്കുന്നത് ഈ കൽപ്പത്തിലാണ്. അതുകൊണ്ട് അതിനെ ബ്രഹ്മകൽപ്പേ എന്ന് പറയുന്നു. ആ കൽപ്പത്തിൽ ഭഗവാനിൽ നിന്ന് തന്നെ ജന്മം ലഭിച്ച ആ ബ്രഹ്മദേവൻ വീണ്ടും ഭഗവാനിൽ നിന്ന് തന്നെ സൃഷ്ടികർമ്മം നടത്താനുള്ള അറിവിനെ, ആ വേദത്തെ നേടിയിട്ട് മുന്നത്തെ കൽപ്പത്തിലേതുപോലെയുള്ള സൃഷ്ടികർമ്മം ചെയ്തു.
ശ്ലോകം രണ്ട്. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോനിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സുസൃഷ്ടേർ നൈമിത്തിക പ്രളയമാഹുരദോസ്യ രാത്രി. സഹ അയം ചതുർയുഗ സഹസ്രമിതാനി അഹാനി താവൻ മിതാഹ ച രജനിഃ ബഹുശഃ നിനായ നിദ്രാദി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയം ആഹു അദഹ അസ്യ രാത്രി. അർത്ഥം, സഹ അയം ആ ബ്രഹ്മാവ് ചതുർയുഗ സഹസ്രമിതാനി ആയിരം ചതുർയുഗ കാലമാകുന്ന അഹാനി പകൽ സമയം, അഹാനി എന്നാൽ ആ പകൽ സമയങ്ങളും ബ്രഹ്മാവ് ആയിരം ചതുർയുഗ കാലമാകുന്ന അദ്ദേഹത്തിന്റെ പകൽ സമയവും താവൻ മിതഹ ച താവൻ മിതഹ ച രജനി അത്ര തന്നെ രാത്രികാലങ്ങളും ബഹുശഹ നിനായ പല പ്രാവശ്യം നയിച്ചു കൊണ്ടുപോയിട്ട് അസൗ സുസൃഷ്ടൈഹി സമം ഈ ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച മുഴുവൻ ലോകത്തോടും കൂടി ത്വയി നിലീയ നിദ്രാതി ഭഗവാനെ അങ്ങയിലേക്ക് ലയിച്ചു ചേർന്ന് ഉറങ്ങുന്നു. അതഹ നൈമിത്തിക പ്രളയം, ഇതുകൊണ്ട് നൈമിത്തിക പ്രളയത്തെ അസ്യ ആ ബ്രഹ്മാവിന്റെ രാത്രിയും രാത്രിയായിട്ട് ആഹു വിദ്വാൻമാർ പറഞ്ഞു വെക്കുന്നു. അതായത് നമുക്കൊക്കെ പകൽ സമയവും രാത്രി സമയവും, പകല് നമ്മളെല്ലാവരും കർമ്മം ചെയ്യുന്നു, രാത്രിയാവുമ്പോൾ ഉറങ്ങുന്നു, നിദ്ര ചെയ്യുന്നു. ഇതുപോലെ തന്നെ ബ്രഹ്മദേവനുമുണ്ട് പകൽ സമയവും രാത്രി സമയവും. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നതിനെ ഒരു കൽപ്പം എന്നാണ് വിളിക്കുക. ബ്രഹ്മാവിന്റെ ഒരു പകലാണ് ഒരു കൽപ്പം എന്നറിയപ്പെടുന്നത്. ഒരു കൽപ്പം എന്നാൽ ആയിരം ചതുർയുഗങ്ങളാണ്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ നാല് യുഗങ്ങളും ആയിരം പ്രാവശ്യം ആവർത്തിച്ചു വരുന്നതിനെയാണ് ആയിരം ചതുർയുഗം എന്ന് പറയുന്നത്. ഈ ആയിരം ചതുർയുഗമാണ് ഒരു കൽപ്പം എന്നറിയപ്പെടുന്നത്. ഈ ഒരു കൽപ്പമാണ് ബ്രഹ്മാവിന്റെ പകൽ. അപ്പൊ പകൽ സമയത്താണല്ലോ കർമ്മങ്ങൾ ചെയ്യാം. അപ്പൊ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം എന്ന തന്റെ കർമ്മം നിർവഹിക്കുന്നത് ഈ ആയിരം ചതുർയുഗമാകുന്ന ബ്രഹ്മാവിന്റെ പകൽ സമയത്താണ്. ഇതേപോലെ തന്നെ രാത്രിയാവുമ്പോൾ നമ്മളെല്ലാവരും ഉറങ്ങുന്നത് പോലെ ബ്രഹ്മദേവനും നിദ്ര ചെയ്യുന്നു. അപ്പോൾ ആ നിദ്ര ചെയ്യുന്നതിന് മുൻപ് തൻ തന്നിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവയെ എല്ലാം തന്നെ ബ്രഹ്മാവ് തൻ്റെ ഉള്ളിലേക്ക് തന്നെ വലിക്കുന്നു. തന്നിലേക്ക് തന്നെ സ്വീകരിച്ചിട്ട് ബ്രഹ്മാവ് ഉൾപ്പെടെ ആ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്ന് ബ്രഹ്മദേവൻ ഭഗവാനിൽ നിദ്ര കൊള്ളുന്നു. അതാണ് ബ്രഹ്മാവിന്റെ രാത്രി സമയം.
ഈ രാത്രി സമയവും ആയിരം ചതുർയുഗം തന്നെയാണ്. അതേ കാലം തന്നെ, പകൽ എത്രയുണ്ടോ അത്രയും കാലം തന്നെ ബ്രഹ്മാവിന്റെ രാത്രിയുമുണ്ട്. ഈ രാത്രി സമയത്താണ് നൈമിത്തിക പ്രളയം സംഭവിച്ച് നൈമിത്തിക പ്രളയത്തിലൂടെയാണ് മുഴുവൻ ലോകവും ബ്രഹ്മാവിലേക്ക് ലയിക്കുന്നത്. അങ്ങനെ ആ നൈമിത്തിക പ്രളയത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ബ്രഹ്മാവിലേക്ക് തന്നെ ലയിച്ചു ചേർന്ന് ബ്രഹ്മാവ് ഉൾപ്പെടെ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്ന് നിദ്ര കൊള്ളുന്നു. ഇത് നൈമിത്തിക പ്രളയത്തിലൂടെയാണ് നടത്തപ്പെടുന്നത്. ആയതിനാൽ വിദ്വാൻമാർ ഈ കാലഘട്ടത്തെ, നൈമിത്തിക പ്രളയത്തെ, ആ സമയത്തെ ബ്രഹ്മാവിന്റെ രാത്രി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോ ആയിരം ചതുർയുഗങ്ങളിലെ അവസാനത്തെ കലിയുഗത്തിലാണ് ഈ മഹാപ്രളയം അഥവാ നൈമിത്തിക പ്രളയം സംഭവിക്കുന്നത്. അതോടെ ബ്രഹ്മാവിൽ നിന്നുമുണ്ടായവയെല്ലാം മുഴുവൻ ലോകങ്ങളും ബ്രഹ്മാവിലേക്ക് നൈമിത്തിക പ്രളയം സംഭവിച്ച്, മഹാപ്രളയം സംഭവിച്ച് അതിലൂടെ ബ്രഹ്മാവിലേക്ക് ലയിക്കുന്നു. ബ്രഹ്മാവ് ഉൾപ്പെടെ ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്ന് ഭഗവാനിൽ ബ്രഹ്മദേവൻ നിദ്ര കൊള്ളുന്നു. അതാണ് ബ്രഹ്മാവിന്റെ രാത്രി. ഇനി ഇതുപോലെ തന്നെ ആ രാത്രി ആയിരം ചതുർയുഗങ്ങൾ, ആ രാത്രിയാകുന്ന ആയിരം ചതുർയുഗങ്ങളുടെ അവസാനത്തിൽ വീണ്ടും ആ മഹാപ്രളയത്തിൽ, നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ആ മഹാപ്രളയത്തിന്റെ അവസാനത്തിൽ ആദ്യമായിട്ട് വീണ്ടും ഒരു ബ്രാഹ്മകൽപ്പം ഉണ്ടാകുന്നു. ഒരു പുതിയ കൽപ്പം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ഒരു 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 പകൽ വീണ്ടും ആരംഭിക്കുന്നു. രാത്രി കഴിഞ്ഞാൽ വീണ്ടും പകൽ വരുമല്ലോ. ബ്രഹ്മാവിന്റെ പകൽ വീണ്ടും ആരംഭിക്കുന്നു. അതിനെ ബ്രാഹ്മകൽപ്പം എന്ന് വിളിക്കുന്നു. ആ കൽപ്പത്തിൽ ഉണർന്ന് ഭഗവാനിൽ നിന്ന് തന്നെ ഉണർന്നെഴുന്നേറ്റ ബ്രഹ്മദേവൻ എങ്ങനെയാണ് ഇനി ബ്രഹ്മാവിന് പകലായി, ഇനി സൃഷ്ടികർമ്മം നടത്തണം. ആ പകൽ സമയം എന്ന് പറയുന്നതും ആയിരം ചതുർയുഗങ്ങളാണ്. അപ്പൊ ഈ ആയിരം ചതുർയുഗങ്ങളിൽ സകല ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്ന ബ്രഹ്മദേവൻ മുന്നത്തെ കൽപ്പത്തിൽ, ഈ രാത്രിക്ക് മുന്നേ ഉണ്ടായിരുന്ന പകലുണ്ടല്ലോ, ആ ആയിരം ചതുർയുഗത്തിൽ എങ്ങനെയാണോ സൃഷ്ടി നടത്തിയത് അതിനെക്കുറിച്ചുള്ള സ്മരണ ലഭിക്കാൻ ഭഗവാനെ തപസ്സു ചെയ്യുകയും ഭഗവാൻ ആ സ്മരണ കൊടുക്കുകയും, അതാണ് ഇവിടെ മുന്നത്തെ ദശ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ ഭഗവാനിൽ നിന്ന് തന്നെ ആ അറിവിനെ നേടിയിട്ട് പൂർവകൽപ്പത്തിലേതുപോലെ, മുന്നത്തെ കൽപ്പത്തിലേതുപോലെ, മുന്നത്തെ പകലിൽ ബ്രഹ്മദേവൻ എങ്ങനെയാണോ സൃഷ്ടി നടത്തിയത് അതുപോലെ തന്നെ അദ്ദേഹം സൃഷ്ടികർമ്മം ചെയ്തു. ശ്ലോകം മൂന്ന്. അസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തഥാപി സൃഷ്ടി. അസ്മാ അസ്മാദൃശാം പുനഃ അഹർമുഖ കൃത്യതുല്യാം സൃഷ്ടിം കരോതി അനുദിനം സ ഭവത് പ്രസാദാത് പ്രാഗ് ബ്രാഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാ സമഃ അസ്തി തഥാ അപി സൃഷ്ടിഃ.
സഹ പുന, അതായത് ആ ബ്രഹ്മാവാകട്ടെ പിന്നീട്, പുനഃ എന്ന് വെച്ചാൽ പിന്നീട്, ഭവത് പ്രസാദാത് ഭഗവാന്റെ അനുഗ്രഹത്താൽ അനുദിനം എല്ലാ ദിവസത്തിലും അസ്മാദൃശാം അഹർമുഖ കൃത്യ, അസ്മാദൃശാം എന്ന് വെച്ചാൽ നമ്മളെ പോലെയുള്ള, നമ്മളെ പോലെ സാധാരണ ജനങ്ങളെ പോലെ അഹർമുഖ കൃത്യ പ്രഭാതകാലത്ത് ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന പ്രഭാത കൃത്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് തുല്യാം തുല്യമായ സൃഷ്ടിം കരോതി, സൃഷ്ടി പ്രപഞ്ച സൃഷ്ടി കർമ്മം ലോക സൃഷ്ടി കർമ്മം ചെയ്യുന്നു എന്ന്. പ്രാക് ബ്രാഹ്മകൽപ്പജനുഷാം മുമ്പ് ബ്രാഹ്മകൽപ്പത്തിൽ ജനിച്ചവരായ പരായുഷാം തു ചിരഞ്ജീവികൾ, അതായത് നമ്മളൊക്കെ ഓരോ ജനിച്ചു മരിച്ച് ഈ നൈമിത്തിക പ്രളയം ആയിരം ചതുർയുഗങ്ങൾക്കിടയിൽ നൈമിത്തിക പ്രളയം അവസാനം നൈമിത്തിക പ്രളയം വരുന്നതിന്റെ ഇടയിൽ പല പ്രാവശ്യം കർമ്മപ്രാരാബ്ദങ്ങൾ ഏറ്റുവാങ്ങി ജനിച്ചു മരിച്ച് ജനിച്ചു മരിച്ചു പോകുന്നു. എന്നാൽ മുക്തി നേടിയിട്ട് മുക്തി നേടിയ ചിരഞ്ജീവികളായിട്ടുള്ള ആ മഹാ മഹായോഗികള് അവരെ ബ്രഹ്മാവ് അവര് മുന്നത്തെ ബ്രഹ്മകൽപ്പത്തിൽ ജനിച്ച അങ്ങനെയുള്ള ആ ചിരഞ്ജീവികൾ തഥാ അഭി, അതായത് ആ കൽപ്പ ആരംഭത്തിൽ ബ്രഹ്മാവ് ജനിച്ച ആ കൽപ്പത്തിന്റെ ആരംഭത്തിൽ സുപ്ത പ്രബോധന സമ, അതായത് ബ്രഹ്മാവ് രാത്രി ഉറങ്ങി ഉണരുന്നത് പോലെയാണ് ഒരു പുതിയ കൽപ്പത്തിലേക്ക് വരുന്നത്, ജനിക്കുന്നത്. ആ നൈമിത്തിക പ്രളയമാകുന്ന രാത്രിയിൽ രാത്രിയിൽ ഉറങ്ങിയിട്ട് പുതിയ കൽപ്പത്തിൽ ബ്രഹ്മാവ് ഉറങ്ങി എഴുന്നേൽക്കുന്നത് പോലെയാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് ഈ ചിരഞ്ജീവികൾക്കും ഒരു കൽപ്പാരംഭത്തിൽ സുപ്ത പ്രബോധന സമ എന്ന് വെച്ചാൽ ഉറങ്ങി ഉണരുന്നതിന് തുല്യമായി സൃഷ്ടി അസ്ഥി, സൃഷ്ടി ഹി അസ്ഥി എന്ന് വെച്ചാൽ തുല്യമായി സൃഷ്ടിക്രിയാവിശേഷം ഉണ്ട് എന്ന്. അതായത് ബ്രഹ്മാവ് ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ ദിവസവും ആ സൃഷ്ടി സൃഷ്ടി എങ്ങനെ ചെയ്യണമെന്ന് മുന്നത്തെ കൽപ്പത്തിൽ എന്താണ് ചെയ്തത് എന്ന സ്മരണയുണ്ടായപ്പോൾ ഇനി അദ്ദേഹം ആ സൃഷ്ടികർമ്മം നിർവഹിക്കുകയാണ്. അപ്പോ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ നമ്മളൊക്കെ പകൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രഭാത കൃത്യങ്ങൾ നിർവഹിക്കുന്നത് പോലെ തന്നെ ആ ബ്രഹ്മദേവൻ പ്രപഞ്ചത്തിന്റെ സകല ചരാചരങ്ങളുടെയും സൃഷ്ടികർമ്മം നിർവഹിക്കുന്നു. ഈ സമയത്ത് മുൻ ഈ ബ്രഹ്മകൽപ്പത്തിൽ ബ്രഹ്മാവിനോട് ബ്രഹ്മാവിൽ നിന്നും ജനിച്ചു വരുന്ന ചിരഞ്ജീവികളായിട്ടുള്ള, അതായത് നൈമിത്തിക പ്രളയത്തിൽ ബ്രഹ്മാവിലേക്ക് ലയിച്ചു ചേർന്ന ചിരഞ്ജീവികൾ എന്ന് വെച്ചാൽ മാർക്കണ്ഡേയ മഹർഷി മുതലായ ചിരഞ്ജീവികള് കൽപ്പത്തിന്റെ ആദിയിൽ ബ്രഹ്മാവിൽ നിന്നും ഇതേപോലെ തന്നെ ബ്രഹ്മാവിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നു. അവർക്ക് മുന്നത്തെ കൽപ്പത്തെ കുറിച്ചുള്ള ഓർമ്മ സ്മരണ നല്ലോണം ഉണ്ടാവും. കാരണം അവര് ചിരഞ്ജീവികളാണ് എന്ന് വെച്ചാൽ മരണത്തെ ജയിച്ചവരാണ് അവര്. അപ്പൊ അവർക്ക് മുന്നത്തെ കൽപ്പത്തിൽ എന്താണ് അവര് നടത്തിയ കർമ്മങ്ങൾ എന്ന് അവർക്ക് നല്ല ഓർമ്മയുണ്ടാവും. അപ്പോ ഈ ബ്രഹ്മ ഈ കൽപ്പത്തിന്റെ ആരംഭത്തിൽ ബ്രഹ്മാവിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന ഈ ചിരഞ്ജീവികൾ മഹർഷിമാർ, മാർക്കണ്ഡേയ മഹർഷി മുതലായ മഹർഷിമാരായ ചിരഞ്ജീവികൾ ആ കൽപ്പത്തിൽ ബ്രഹ്മാവ് ഉറങ്ങി ഉണരുന്നത് പോലെ തന്നെ ആ നൈമിത്തിക പ്രളയത്തിൽ ഉറങ്ങുന്നു ഉണരുന്നു എന്ന ഭാവമാണ് അവർക്ക്. അതായത് അല്ലാതെ പ്രപഞ്ചം മുഴുവൻ നശിക്കുന്നു പിന്നെ രണ്ടാമതുണ്ടാകുന്നു എന്നൊന്നുമല്ല, മരിക്കുന്നു ജനിക്കുന്നു എന്നല്ല, ഉറങ്ങുന്നു ഉണരുന്നു എന്ന ഭാവത്തോടെ അവർ ഉണർന്നിട്ട് മുന്നത്തെ കൽപ്പത്തിലേതുപോലെ തന്നെയുള്ള അവരുടെ സൃഷ്ടികർമ്മം, അവരുടേതായ കർമ്മങ്ങൾ എന്തൊക്കെയാണോ അവർക്കറിയാം അവർ മുന്നത്തെ കൽപ്പത്തിൽ എന്താണ് ചെയ്തിരുന്നത് എന്ന്, ആ കർമ്മത്തെ അവർ നിർവഹിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്ലോകം നാല്. പഞ്ചാശദബ്ദമധുനാ സ്വവയോർദ്ധരൂപം ഏകം പരാർദ്ധമതിവൃത്യ ഹി വർത്തത്തെ സൗ തത്രാന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ. പഞ്ചാശത് അബ്ദം അധുനാ സ്വവയോഃ അർദ്ധരൂപം ഏകം പരാർദ്ധം അതിവൃത്യ ഹി വർത്തതേ അസൗ തത്ര അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാത് ദിനാവതരണേ ച ഭവദ്വിലാസാൻ. അതായത് അധുനാ അസൗ, ഇപ്പോൾ, അതായത് ഈ സമയം നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഒരു കലിയുഗം, ഈ സമയം ഇപ്പോൾ അസൗ ഈ ബ്രഹ്മാവ് സ്വവയോർദ്ധരൂപം, സ്വവയോഹോ അർദ്ധരൂപം എന്ന് വെച്ചാൽ സ്വവയോ സ്വന്തം ആയുസിന്റെ, സ്വന്തം വയസ്സിന്റെ അർദ്ധരൂപം പകുതിയായ പഞ്ചാശതബ്ദം അമ്പത് കൊല്ലമാകുന്ന, അമ്പത് വയസ്സാകുന്ന ഏകം പരാർദ്ധം ഒരു പരാർദ്ധ സംവത്സരം അതിവൃത്യ അതിവൃത്യ വർത്തദേഹി കടന്നുപോയിരിക്കുകയാണ് എന്ന്. അതായത് ഇപ്പൊ നമ്മളൊക്കെ ഇരിക്കുന്ന ജീവിക്കുന്ന ഈ ഒരു കലിയുഗം എന്ന് പറയുന്നത് ആ ബ്രഹ്മാവിന് നൂറ് വയസ്സാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറയുന്നത് ആയിരം ചതുർയുഗമാകുന്ന ഒരു കൽപ്പമാണെന്ന് നമ്മൾ മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇപ്പോ ഈ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാവിന്റെ ആയുസ് നൂറ് വയസ്സാണ്. അതിലെ ആ ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതിയാകുന്ന അമ്പത് കൊല്ലം എന്ന് പറയുന്നത് ഒരു പരാർദ്ധമാണ്, ഒരു പരാർദ്ധം സംവത്സരം. അതാണ് ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതി എന്ന് പറയുന്നത്. ആ പകുതി ഇപ്പൊ പിന്നിട്ടിരിക്കുന്നു എന്ന് മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ഈ കലിയുഗം എന്നത് ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതി പിന്നിട്ടിരിക്കുന്നു എന്ന്, അതായത് അമ്പത് കൊല്ലമാകുന്ന ഒരു പരാർദ്ധം ആയുസിന്റെ പകുതി പിന്നിട്ടിരിക്കുന്നു. ഇനി ഭൂമൻ അല്ലയോ എങ്ങും എങ്ങും നിറഞ്ഞു നിൽക്കുന്നവനായ ഭഗവാനെ, തത്ര അന്ത്യ രാത്രി ജനിതാൻ, അതായത് ആ ബ്രഹ്മകൽപ്പങ്ങളിൽ ബ്രാഹ്മകൽപ്പാവസാന രാത്രിയിലുണ്ടായ ഭവദ്വിലാസാൻ ഭഗവാന്റെ ലീലകളെ കുറിച്ചും അതുപോലെ പശ്ചാത് ദിനാവതരേ അവതര അവതരണേ പശ്ചാത് ദിനാവതരണേ, അതായത് അനന്തരം ആ പശ്ചാത് ദിനാവതരണേ എന്ന് വെച്ചാല് ഇനി വരാൻ പോകുന്ന പാത്മകൽപ്പാരംഭത്തിലുള്ള ഭഗവാന്റെ ലീലകളെയും ച കഥയാമി, ആ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇവിടെ ഇതാ വർണ്ണിക്കുന്നു ഭഗവാനെ എന്ന്. അതായത് ഈ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മാവിന്റെ ആയുസ്സിനെ കുറിച്ചാണ്. നൂറ് വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അതിൽ ആദ്യത്തെ അമ്പത് വർഷം ഇപ്പോൾ ഒരു പരാർദ്ധം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ്. ബ്രഹ്മാവ് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു പകൽ എന്ന് പറയുന്നത് ആയിരം ചതുർയുഗങ്ങൾ. അങ്ങനെ ബ്രഹ്മാവിന്റെ അമ്പത് വയസ്സ് ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന്. അപ്പോ ഈ ഈ ഒരു അമ്പത് വയസ്സ് പിന്നിട്ടിരിക്കുന്ന ഈ കാലം, ഇതിനെ ഈ കൽപ്പത്തെ ബ്രാഹ്മകൽപ്പം എന്നാണ് വിളിക്കുന്നത്. ഈ കൽപ്പത്തിന്റെ അവസാന രാത്രികളിലെ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഇനി വരാൻ പോകുന്നത്, അതായത് ബ്രഹ്മാവിന്റെ ആയുസിന്റെ പകുതി കഴിഞ്ഞു, ഇനി വരാൻ പോകുന്ന അടുത്ത പകുതി ഉണ്ടല്ലോ, അടുത്ത കൊല്ലമാകുന്ന പരാർദ്ധം, അതിനെ പാത്മകൽപ്പം എന്നാണ് പറയുക. ആ പാത്മകൽപ്പത്തിന്റെ കൽപ്പത്തിന്റെ ആരംഭത്തിലുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഞാൻ ഇനി വർണ്ണിക്കാം എന്നാണ് ഇവിടെ മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? ബ്രഹ്മാവിന്റെ നൂറ് വയസ്സാകുന്ന ആയുസിലെ പകുതി വർഷം ഇപ്പൊ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പകുതി വർഷം, അതായത് അമ്പത് കൊല്ലമാകുന്ന പരാർദ്ധം കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. ഇനി അപ്പൊ ഈ കഴിഞ്ഞ പരാർദ്ധത്തെ ബ്രാഹ്മകൽപ്പം എന്നാണ് പറയുന്നത്. ഇനി വരാൻ പോകുന്നത് പാത്മകൽപ്പമാണ്. അപ്പൊ ബ്രാഹ്മകൽപ്പത്തിന്റെ അവസാന രാത്രികളിൽ ഭഗവാൻ നടത്തിയ ലീലകൾ എന്താണെന്നും ഇനി പാത്മകൽപ്പം, ഇനി വരാൻ പോകുന്ന ബ്രഹ്മദേവന്റെ പകുതിയായി ബാക്കി പകുതി ആയുസ്സുണ്ടല്ലോ, ആ അമ്പത്തൊന്ന് വയസ്സ് തൊട്ടിട്ടുള്ള ബാക്കി നൂറ് വയസ്സാണല്ലോ ആയുസ്. അപ്പൊ ആ ബാക്കി ഉള്ള ആയുസ്, അതിനെ ആ കൽപ്പത്തെ പാത്മകൽപ്പം എന്നാണ് വിളിക്കുക. ആ പാത്മകൽപ്പാരംഭത്തിൽ ഭഗവാന്റെ ലീലകളും എന്തൊക്കെയായിരുന്നു എന്ന് ഞാൻ ഇനി ഇവിടെ വർണ്ണിക്കാമെന്നാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ശ്ലോകം അഞ്ച്. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്ലേ ജഗന്തി ച ത്വജ്ജഡരം സമീയു സ്തദേതമേകാർണവമാസ വിശ്വം. ദിനാവസാനേ അഥ സരോജയോനി സുഷുപ്തി കാമഃ ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വദ് ജഡരം സമീയു തദാ ഇദം ഏകാർണവം ആസ വിശ്വം. അതായത് ഇനി ബ്രഹ്മാവ് എവിടേക്കാണ് ഒരു കൽപ്പത്തിന്റെ, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകൽ സമയത്തിന്റെ, നമുക്കതൊരു കൽപ്പമാണ്. ഒരു കൽപ്പം എന്ന് വെച്ചാൽ ആയിരം ചതുർയുഗം, അതിന്റെ അവസാനത്തിൽ അതാണ് പറയുന്നത്. അഥാ സരോജയോനി, അതായത് ആ ബ്രഹ്മാവ് സരോജയോനി എന്ന് പറയുമ്പോൾ ആ സരോജത്തിൽ നിന്നും താമരയിൽ താമരപ്പൂവിൽ നിന്നുണ്ടായവൻ എന്നർത്ഥത്തിൽ ആ ബ്രഹ്മദേവൻ ദിനാവസാനെ, അതായത് ഒരു കൽപ്പത്തിന്റെ അവസാനത്തിൽ, അതായത് ബ്രഹ്മാവിന് അതൊരു പകലാണല്ലോ, അതാണ് ദിനാവസാനെ, പകലിന്റെ അവസാനത്തിൽ നമുക്ക് ഒരു കൽപ്പം അല്ലെങ്കിൽ ആയിരം ചതുർയുഗത്തിന്റെ അവസാനത്തിൽ സുഷുപ്തി കാമഹ തൊയി, ഉറങ്ങാൻ ആഗ്രഹിച്ച് തൊയി ഭഗവാനെ നിന്തിരുവടിയിൽ സന്നിലില്യേ ലയിച്ചു ചേർന്നു. ജഗന്തി ഈ ലോകങ്ങളെല്ലാം ത്വത് ജഠരം അവിടെ അവിടത്തെ ഭഗവാന്റെ ഉദരത്തിൽ സമീയുഹു ച വന്ന് ലയിച്ചു ചേരുകയും ചെയ്തു. തഥാ ഇദം വിശ്വം അപ്പോൾ ഈ ഭുവനം മുഴുവൻ ഏകാർണവം ആസ ഒരു മഹാസമുദ്രമായി തീർന്നു എന്നാണ് പറയുന്നത്. അതായത് ഒരു കൽപ്പത്തിന്റെ ഒരായിരം ചതുർയുഗത്തിന്റെ അല്ലെങ്കിൽ ബ്രഹ്മദേവന്റെ ഒരു പകലിന്റെ ആ അവസാനമാകുമ്പോൾ ബ്രഹ്മാവ് ഉറങ്ങാൻ ആഗ്രഹിക്കുകയാണ്. കാരണം പകല് കഴിഞ്ഞു, രാത്രിയാണ്. അപ്പൊ ബ്രഹ്മദേവൻ ഉറങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ താൻ സൃഷ്ടിച്ച, തന്നിലൂടെ സൃഷ്ടിക്കപ്പെട്ട മുഴുവൻ ലോകത്തെയും ഇങ്ങ് ഉൾവലിക്കും, സ്വീകരിച്ച് ഭഗവാനിലേക്ക് ലയിക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ വിരാട് സ്വരൂപനായിരിക്കുന്ന ആദിനാരായണമൂർത്തിയായ ഭഗവാന്റെ ഉദരത്തിലേക്ക് മുഴുവൻ ലോകങ്ങൾ ഉൾപ്പെടെ ബ്രഹ്മാവ് ഉൾപ്പെടെ ഭഗവാന്റെ ഉദരത്തിലേക്ക് ലയിച്ചു ചേരുന്നു. അങ്ങനെ ഇന്ന് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ, ഈ ഭുവനം മുഴുവൻ ഒരു മഹാസമുദ്രമായി തീരുന്നു. ഭഗവാന്റെ ഉദരം ഒരു മഹാസമുദ്രമായിട്ട് ആ സമുദ്രത്തിൽ, ആ പ്രളയജലമാകുന്ന മഹാസമുദ്രത്തിലേക്ക് ഈ മുഴുവൻ പ്രപഞ്ചവും ലയിച്ചു ചേർന്ന ബ്രഹ്മാവ് ഉൾപ്പെടെ ഭഗവാന്റെ ഉദരത്തിലേക്ക് അങ്ങനെ ലയിച്ചു ചേരുന്നു. അതോടെ ഇവിടെ പിന്നെ വേറെ ഒന്നുമില്ല, ഈ ഭുവനം മുഴുവൻ ഒരു മഹാസമുദ്രം മാത്രമായി തീരുന്നു എന്നാണ് പറയുന്നത്. ശ്ലോകം ആറ്. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപാ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. തവ ഏവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. അർത്ഥം, ഭുവനേ ജലൈകശേഷേ, ഈ ഭുവനം മുഴുവൻ അങ്ങനെ ഒരു മഹാസമുദ്രമായി തീർന്നപ്പോൾ, ഈ ലോകം മുഴുവൻ നിറയെ വെള്ളം മാത്രമായി തീർന്നപ്പോൾ, തവ ഏവ വേഷേ, ഭഗവാനെ അങ്ങയുടെ തന്നെ മറ്റൊരു രൂപമായ ഫണിരാജിശേഷേ, നാഗരാജാവായ അനന്തനിൽ, അതാ അല്ലെങ്കിൽ ആദിശേഷനിൽ, ത്വം അവിടുന്ന് ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, ആനന്ദ സാന്ദ്രാനുഭവമാകുന്ന സ്വരൂപനായിട്ട്, അതായത് കട്ടപ്പിടിച്ച ആനന്ദത്തിന്റെ സ്വരൂപനായിട്ട് സ്വയോഗ നിദ്രാപരി, പരിമുദ്രിതാത്മാ, അതായത് തൻ്റെ യോഗനിദ്രയിൽ ലാഞ്ചിതനായിട്ട് അല്ലെങ്കിൽ ലയിച്ചു ചേർന്ന് ശേഷേസ്മ, അതായത് പള്ളിക്കുറുപ്പ് കൊണ്ടുവന്ന്, അതായത് എന്ന് വെച്ചാൽ ശയിച്ചു. അപ്പൊ ഭഗവാനും നിദ്ര കൊണ്ടു എന്നർത്ഥം. മുഴുവൻ പ്രപഞ്ചവും ബ്രഹ്മാവിലേക്കും ബ്രഹ്മാവ് ഭഗവാന്റെ ഉദരത്തിലേക്കും ലയിച്ചു ചേർന്ന് നിദ്ര കൊണ്ടപ്പോൾ ഭഗവാനും ആ പ്രപഞ്ചം മുഴുവൻ, ലോകം മുഴുവൻ അങ്ങനെ ഒരു മഹാസമുദ്രമായി തീർന്നപ്പോൾ ഭഗവാൻ ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപാന്തരം, മറ്റൊരു രൂപമായിട്ടുള്ള നാഗരാജാവായ അനന്തന്റെ അല്ലെങ്കിൽ ആദിശേഷന്റെ ആദിശേഷനിൽ ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപനായിട്ട് കട്ട പിടിച്ച ആ കട്ട പിടിച്ച ആ പരമാനന്ദ സ്വരൂപനായിട്ട്, പരമാനന്ദ അനുഭവ സ്വരൂപനായിട്ട് ആ ആദിശേഷനിൽ തൻ്റെ യോഗാവസ്ഥയെ, ആ യോഗനിദ്രയിലേക്ക് ലയിച്ച് അങ്ങനെ ഭഗവാനും ആ ആദിനാരായണമൂർത്തി വിരാട് സ്വരൂപനും അങ്ങനെ ശയിച്ചു, നിദ്ര കൊണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഏഴ്. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശദാഖിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവധാംനാ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയ ഇതി ആദിശദാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തിം വ്രജേന തത്ര അഖില ജീവധാംന. അതായത് തത്ര ആദൗ, ആ പ്രളയ ആരംഭത്തിൽ എന്ന് വെച്ചാൽ ആ നൈമിത്തിക പ്രളയത്തിന്റെ ആരംഭത്തിൽ. അപ്പോ ബ്രഹ്മാവിന്റെ പകലാകുന്ന ആ കൽപ്പം ആയിരം ചതുർയുഗം അവസാനിക്കുന്ന ആ രാത്രിയിൽ പ്രളയം, നൈമിത്തിക പ്രളയം അഥവാ മഹാപ്രളയം സംഭവിച്ച് മുഴുവൻ പ്രപഞ്ചവും ബ്രഹ്മാവിലേക്ക് ലയിക്കുന്നു. ബ്രഹ്മാവ് ഭഗവാന്റെ ഉദരത്തിലോട്ട് ലയിച്ച് അങ്ങനെ ഭുവം ഭുവനം മുഴുവൻ മഹാസമുദ്രമായി ആ സമുദ്രത്തിൽ, ഭഗവാന്റെ ഉദരമാകുന്ന സമുദ്രത്തിൽ അങ്ങനെ ലയിച്ചു കിടക്കുന്നപ്പോൾ ഭഗവാനാകട്ടെ തൻ്റെ തന്നെ മറ്റൊരു രൂപമായ ആ ആദിശേഷൻ ആദിശേഷനിൽ യോഗനിദ്രാവസ്ഥയെ പ്രാപിച്ചു എന്ന് പറഞ്ഞു വെച്ചുവല്ലോ. അങ്ങനെ ആ നൈമിത്തിക പ്രളയത്തിന്റെ ആരംഭത്തിൽ പരിസുപ്ത ശക്തി വ്രജേന, അതായത് തന്നിലേക്ക് ലയിച്ചു ചേർന്ന മൂലപ്രകൃതി മുതലായ ശക്തികളോട് കൂടിയവനും, അതാണ് പരിസുപ്ത ശക്തി വ്രജേന, തന്നിലേക്ക് പ്രളയത്തിന്റെ പ്രളയം സംഭവിച്ചതോടെ തന്നിലേക്ക് ലയിച്ചു ചേർന്ന മൂലപ്രകൃതി മുതലായ മറ്റെല്ലാ ശക്തികളോട് കൂടിയവനും അഖില ജീവധാംന ത്വയം, എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയസ്ഥാനമായവനുമായ ത്വയ, അവിടുന്ന് പ്രളയാവസാനേ, ഈ പ്രളയത്തിന്റെ അവസാനം എന്ന് വെച്ചാൽ ബ്രഹ്മാവിന്റെ ആ രാത്രി, രാത്രിയാകുന്ന ആ കാലം, ആ കാലം എത്രയാ? വീണ്ടും ആയിരം ചതുർയുഗം. ആ ആയിരം ചതുർയുഗമാകുന്ന ബ്രഹ്മാവിന്റെ രാത്രിയാകുന്ന ആ കാലം അവസാനിക്കുമ്പോൾ വീണ്ടും പകലുണ്ടാവണം. ബ്രഹ്മാവിന്റെ പകലായി കഴിഞ്ഞാൽ വീണ്ടും ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം ഉണരുന്നു, സൃഷ്ടികർമ്മം നടത്തുന്നു, വീണ്ടും മുഴുവൻ ഭുവനവും ലോകവും സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ ആ പ്രളയത്തിന്റെ അവസാനത്തിൽ, ബ്രഹ്മാവിന്റെ രാത്രിയുടെ അവസാനത്തിൽ മാം എന്നെ പ്രബോധയ ഇതി ഉണർത്തുക, ഇതി എന്ന് വെച്ചാൽ എന്ന്, ഉണർത്തുക എന്ന് കാലാഖ്യ ശക്തിയും കാലമാകുന്ന ശക്തിയോട് ആദിശത പറഞ്ഞു വെച്ചിട്ടാണ് പ്രസുപ്തം കില ഭഗവാൻ ആ നിദ്രയിലേക്ക് പോയത് എന്ന്. അപ്പൊ ഭഗവാൻ ആദിശേഷനിൽ ഭഗവാൻ ആദിശേഷനിൽ കിടന്നുകൊണ്ട് ആ യോഗനിദ്ര സാന്ദ്രാനന്ദ സ്വരൂപ അനുഭവ സ്വരൂപനായി യോഗനിദ്രയിലേക്ക് പോയത് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടാണെന്ന്. അതെന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ആ പ്രളയം തുടങ്ങിയപ്പോൾ മുഴുവൻ മൂലപ്രകൃതി മുഴു മുതലായ മുഴുവൻ ശക്തികളും ഭഗവാന്റെ ഉദരത്തിലേക്ക് ലയിച്ചു ചേർന്നിട്ട് അങ്ങനെ എല്ലാ ജീവജാലങ്ങളുടെയും അഭയസ്ഥാനം ആശ്രയസ്ഥാനമായിട്ടുള്ള ആ ഭഗവാൻ ഈ പ്രളയമൊക്കെ കഴിഞ്ഞ് ഇതിന്റെ അവസാനത്തിൽ രാത്രി കഴിഞ്ഞ് പകലാവുമ്പോഴേക്കും എന്നെ ഉണർത്തണമെന്ന് കാലമാകുന്ന ശക്തി, കാലമാകുന്ന ശക്തി എന്ന് വെച്ചാൽ ആ പ്രകൃതി ശക്തി, ആദിപരാശക്തി ദേവിയോട് പറഞ്ഞു വെച്ചു എന്ന് ആജ്ഞാപിച്ചിട്ടാണ് ഭഗവാൻ അങ്ങനെ നിദ്രയിലേക്ക് പോകുന്നത്. ചലിപ്പിക്കുന്നത് ശക്തിയാണ് അല്ലെ? ചലിക്കാൻ നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരമാണെങ്കിലും മനസ്സാണെങ്കിലും ബുദ്ധിയാണെങ്കിലും ചലിക്കാൻ നമുക്ക് ശക്തി വേണം. അപ്പൊ ചലിപ്പിക്കുന്ന ശക്തി ദേവിയാണ്. അപ്പോ നമ്മളെല്ലാം രാത്രി ഉറങ്ങിയിട്ട് രാവിലെ ഉണരുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണിങ്ങനെ തുറക്കുമ്പോ ആ കണ്ണിന്റെ മിഴി ഇങ്ങനെ തുറക്കണമെങ്കിൽ പോലും നമുക്കൊരു ശക്തി വേണം അല്ലെ? മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണ് നമുക്ക് തുറക്കാൻ, തനിയെ തുറക്കാൻ പറ്റില്ലല്ലോ. തനിയെ ശ്വാസം വലിക്കണമെങ്കിലും ഉമിനീരിറക്കണമെങ്കിലും ഭക്ഷണം കഴിക്കണം ഇറങ്ങണമെങ്കിലും കണ്ണിന്റെ ആ പീലി മുകളിലോട്ട് കണ്ണ് തുറക്കണമെങ്കിലും ഒക്കെ നമുക്ക് ശക്തി വേണം. അതാണ് ചലിക്കാനുള്ള ശക്തി, അതാണ് ആദിപരാശക്തി എന്ന്, പ്രകൃതി ശക്തി എന്ന് പറയുന്നത്. അപ്പോ ഭഗവാനും അതുപോലെ നമുക്ക് വേണ്ട ആ ശക്തി വേ ഉള്ള ആവശ്യമായി വരുന്നത് പോലെ ഭഗവാനും ആ കാലശക്തിയോട് പറഞ്ഞേൽപ്പിച്ചു, ഈ പ്രളയത്തിന്റെയൊക്കെ അവസാനം പകലാവാറാവുമ്പോൾ എന്നെ ഉണർത്തണം. ഭഗവാൻ ഉണർന്ന് ഭഗവാൻ ഒന്ന് നോക്കുമ്പോഴാണ് ഭഗവാന്റെ ഉദരത്തിലേക്ക്, ഭഗവാന്റെ ആ നോട്ടം കിട്ടിയാലേ ഭഗവാന്റെ ഉദരത്തിൽ ശയിക്കുന്ന ബ്രഹ്മാവും മുഴുവൻ പ്രപഞ്ചവും ബ്രഹ്മാവും ഉണരുള്ളൂ. ആ ബ്രഹ്മാവ് പുറത്ത് വന്നിട്ട് ബ്രഹ്മാവിലൂടെയാണ് പിന്നെ മുഴുവൻ പ്രപഞ്ചവും ഉണ്ടാകുന്നത്. അപ്പോ ഭഗവാൻ ആദ്യം ഉണരണ്ടേ? അപ്പൊ ഭഗവാനെ ഉണർത്തണമെന്ന് ആ പ്രകൃതി ശക്തിയോട് ആദിപരാശക്തിയോട് പറഞ്ഞു വെച്ചിട്ടാണ് ഭഗവാൻ അങ്ങനെ നിദ്രയിലേക്കാണ്ടത് എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്.